ആരെയും നല്ലതെന്ന് പറയാൻ പറ്റില്ല. ഈ സത്യം പറഞ്ഞാൽ വീണ എന്ന വ്യക്തി നേരത്തെ എവിടെയായിരുന്നു? കൊല്ലം സുധിയായിട്ട് കല്യാണം കഴിഞ്ഞ സമയത്ത് അവർ ഫ്ലവേഴ്സ് ചാനലിൽ വന്ന സമയത്ത് ഒന്നും ഈ പറയുന്ന വീണ എന്ന വ്യക്തി രംഗത്ത് വന്നിട്ടില്ല. പിന്നെ എന്തിനിപ്പോൾ വന്നിരിക്കുന്നു? നമ്മൾ പറയേണ്ട കാര്യങ്ങൾ പറയണം. രേണു എന്ന വ്യക്തിനെ ചെളിവാരി എറിയാൻ തന്നെയാണ് വീണ എന്ന വ്യക്തി ഇപ്പൊ രംഗത്ത് വന്നിരിക്കുന്നത്. അല്ലാതെ അതിൻ്റെ അകത്ത് കൂടുതൽ ചെകഞ്ഞ് വാരിയെടുക്കാൻ പ്രത്യേകിച്ച് കാര്യം. കാരണം വീണ എന്ന വ്യക്തി ഇപ്പൊ കല്യാണം കഴിഞ്ഞ് കുഞ്ഞുമായിട്ട് ജീവിക്കുന്നൊരു വ്യക്തിയാണ്. പിന്നെ എന്തിനാണ് ഒരു ഫ്രണ്ട്സ്, എല്ലാവർക്കും Familystar ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റും നമ്മൾ ഇന്നലെ ചെയ്ത വീഡിയോയുടെ അതേ സബ്ജക്റ്റാണ്. രേണു സുധി എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഓരോരോ ന്യൂസുകൾ കിട്ടുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ പൊതുവേ അത് റിയാക്ട് ചെയ്ത് പോവുക തന്നെ ചെയ്യും. സപ്പോർട്ട് ചെയ്യേണ്ട കാര്യം വന്നാൽ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും, അത് വേറെ കാര്യം കേട്ടോ. ആരെയും മോശമായി ചിത്രീകരിച്ച് വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയല്ല. സപ്പോർട്ട് ചെയ്യേണ്ടതിന് സപ്പോർട്ട് ചെയ്യും, നല്ലതിന് സപ്പോർട്ട് ചെയ്യും, ചീത്ത ആണെങ്കിൽ അതിൻ്റെ രീതിയിലും റിയാക്ഷൻ വീഡിയോസ് ചെയ്യും. അപ്പോൾ ഇന്ന് രേണു സുധി നമ്മുടെ ഒരുപാട് ഇൻ്റർവ്യൂസ് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്നലെ ഒരു ഇൻ്റർവ്യൂ അപ്ലോഡ് ആയിട്ടുണ്ട്. അപ്പോൾ അതെടുത്തിരിക്കുന്നത് നമ്മുടെ ബിഗ് ബോസിലൊക്കെ താരമായിട്ടുള്ള നമ്മളെല്ലാം ഒരു സമയത്ത് ഏറെ സ്നേഹിച്ച ഒരു വ്യക്തിയാണ് ദേവു എന്നൊരു വ്യക്തി. ഒരുപാട് മോട്ടിവേഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ദേവുവാണ് ഇൻ്റർവ്യൂ എടുത്തിരിക്കുന്നത്. അപ്പോൾ എവിടെ കൊടുക്കണോ അവിടെയൊക്കെ നല്ല കറക്റ്റായിട്ട് ദേവു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെല്ലാവരും ചോദിക്കാൻ ആഗ്രഹിച്ച ക്വസ്റ്റ്യൻസ് തന്നെയാണ്, പ്രേക്ഷകർ ചോദിക്കാൻ ആഗ്രഹിച്ച ക്വസ്റ്റ്യൻസ് തന്നെയാണ് ദേവു ചോദിച്ചിരിക്കുന്നത്. അല്ല മറ്റുള്ള ഇൻ്റർവ്യൂസിലുള്ള പോലെ ചേച്ചീനെ കാണാൻ വെളുത്തതാണല്ലോ, അല്ലെങ്കിൽ ചേച്ചിയുടെ മുടി വളർന്നോ, ചേച്ചി എന്താണ് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള അലക്കുലത്ത് ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ഒന്നുമല്ല ചോദിക്കേണ്ടത്. എവിടെ കൊടുക്കണോ അവിടെ കൊടുക്കണം, ആ രീതിയിൽ തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ദേവു നമ്മുടെ ചേച്ചി രേണു ചേച്ചി തെന്നി മാറുമ്പോൾ, ആ ഉത്തരത്തിൽ നിന്ന് ക്വസ്റ്റ്യനിൽ നിന്നൊക്കെ തെന്നി മാറുമ്പോൾ നമ്മുടെ ദേവു കൗണ്ടർ അടിച്ച് തന്നെ പിടിച്ചു നിർത്തുന്നുണ്ട് കേട്ടോ. അതൊക്കെ വേറെ കാര്യം. അതുപോലെ തന്നെ ചോദിക്കേണ്ടതിന് ചേച്ചി ചോദിക്കുന്ന അതേ രീതിയിൽ മറുപടിയും ദേവു പറയുന്നുണ്ട്. അപ്പം നല്ലൊരു ഇൻ്റർവ്യൂ എന്ന് പറയാം. നമുക്ക് ചിരിക്കാനുള്ള ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രേണു ചേച്ചിക്ക് ഇഷ്ടപ്പെടാത്ത ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുമ്പോൾ രേണു ചേച്ചി വിഷയത്തിൽ നിന്ന് തെന്നി മാറുക അല്ല, അവിടെ ഇരുന്ന് മെഴുകുക എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം എങ്ങോട്ടേലും ഒന്ന് ഇറങ്ങി ഓടിയാൽ മതിയല്ലേ, ഏത് സമയത്താണോ എനിക്ക് ഈ ഇൻ്റർവ്യൂവിന് വരാൻ തോന്നിയെന്നായിരിക്കും ചേച്ചിയുടെ മനസ്സിൽ അപ്പം തോന്നിക്കൊണ്ടിരിക്കുന്നത്. പല ടൈമുകളിലും ചേച്ചി ഒരു നാഗവല്ലിയായി മാറുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. അതേ എക്സ്പ്രഷൻസും കാര്യങ്ങളും ഒക്കെയാണ് ചേച്ചിക്ക്. അപ്പം നമ്മൾ ഉടനെ ഒരു നകുലനെ കണ്ടുപിടിച്ചില്ലേ പ്രശ്നം വഷളാവുമെന്നാണ് തോന്നുന്നത്. ഏതായാലും നമ്മുടെ താജുദ്ദീൻ എന്നൊരു വ്യക്തി ഒരു ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു. കൊല്ലം സുധിയുടെ കൂട്ടുകാരൻ എന്ന് പറഞ്ഞ രീതിയിൽ നമ്മുടെ തങ്കച്ചൻ ചേട്ടനെയൊക്കെ പറയുന്ന രീതിയിലും അതുപോലെ കിച്ചുവിനെ ഫോൺ വിളിച്ച് സംസാരിക്കുന്ന രീതിയിലും ഒക്കെ സംസാരിച്ചു. അപ്പൊ താജുദ്ദീനുള്ള മറുപടിയാണ് ആദ്യം നമ്മുടെ ചേച്ചി കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതിനു മുന്നേ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. രേണു ചേച്ചി എന്ന വ്യക്തി പല ഇൻ്റർവ്യൂസിലൊക്കെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്നാണ് ചേച്ചിയുടെ സ്വഭാവം മാറി മറയുന്നത്. ഒരുപാട് എക്സ്പ്രഷൻസ് ഒക്കെ മിന്നി മറയുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചേച്ചിയോട് ഏത് ഇൻ്റർവ്യൂസിൽ ചോദിച്ചാലും ഒരു കാര്യം ചേച്ചിയോട് ചോദിക്കുന്നതാണ്, ചേച്ചിയാണെങ്കിൽ എന്താണ് നെഗറ്റീവ് വീഡിയോസ് കാണാറുണ്ടോ, ആ വീഡിയോ കണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അങ്ങനെയുള്ള വീഡിയോസ് കാണാറില്ല. എന്തിനിങ്ങനെ കള്ളം പറയുന്നു രേണു ചേച്ചി? അതാണ് എനിക്ക് പറയുന്നത്, കള്ളം പറയരുത്. നമ്മളിപ്പോൾ എന്നെക്കുറിച്ചുള്ള നെഗറ്റീവ്നെസ് ഞാൻ കാണുക തന്നെ ചെയ്യും, ഞാൻ കാണുകയും റിയാക്ട് ചെയ്യുകയും ചെയ്യും. അത് അന്തസ്സായിട്ടുള്ളൊരു മറുപടിയാണ്. എന്തിനിങ്ങനെ കള്ളം പറയുന്നു? അതിൻ്റെ അകത്ത് വീണ എന്നൊരു വ്യക്തി വന്നത് കാര്യം പറയുന്നുണ്ട്. അതുപോലെ തന്നെ വീണ എന്ന വ്യക്തി പറയുന്ന ഡേറ്റ് സഹിതം ചേച്ചി എടുത്ത് പറയുമ്പോൾ നമ്മുടെ എന്താണ് പറയുന്നത്, കൊടുക്കേണ്ടടുത്ത് കൊടുക്കുക എന്ന് പറയത്തില്ല, അതുപോലെ നമ്മുടെ ദേവു കറക്റ്റായിട്ട് മറുപടി ചോദിക്കുന്നുണ്ട്. അപ്പം ചേച്ചി ഇതും ഈ ഡേറ്റ് സഹിതം കൂട്ടുകാർ കണ്ടിട്ട് വന്നിരുന്ന് പറഞ്ഞതാണത്. കാരണം എല്ലാ ഇൻ്റർവ്യൂവിലും ചേച്ചി പറയുന്നൊരു കാര്യമാണ്, എൻ്റെ കൂട്ടുകാരാണ് എനിക്ക് വന്ന് പറഞ്ഞു തരുന്നത്, അല്ലാതെ ഈ നെഗറ്റീവ് വീഡിയോസ് ഞാൻ കാണാറേ ഇല്ലെന്ന്. അപ്പം കള്ളം പറയാതെ നമ്മൾ സത്യം അങ്ങ് പറയുക. ഞാൻ എൻ്റെ നെഗറ്റീവ് വീഡിയോസ് കാണും, ഞാനതിനെ റിയാക്ട് ചെയ്യേണ്ട ആളല്ലേ, അപ്പം ഞാൻ കാണുക തന്നെ ചെയ്യുമെന്ന് പറയുകയാണെങ്കിൽ അതിന് കുറച്ചും കൂടെ ഒരു ഇതുണ്ട് എന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ നമ്മുടെ താജുദ്ദീൻ ചേട്ടനുള്ള മറുപടിയാണ് കേട്ടോ കേൾക്കേണ്ടത്. അപ്പം നമുക്കതൊന്ന് ആ ഭാഗം ഒന്ന് കേട്ടിട്ട് ബാക്കി പറയാം.
സുധിച്ചേട്ടൻ ഇയാൾ ആരാ? എന്റെ തന്തയാണോ താജുദ്ദീൻ? അല്ലല്ലോ, താജുദ്ദീൻ തന്തയൊന്നുമല്ല. ഇനിയൊരു കാര്യം,
നിങ്ങൾ തന്നെ കേട്ടല്ലോ. അപ്പം ഈ ഒരൊറ്റ ഉത്തരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകല്ല എവിടെ എന്ത് പറയണം എന്ന് ബോധമില്ലാത്തൊരു വ്യക്തിയാണ് രേണു സുധി. ഇതുകൊണ്ട് തന്നെയാണ് പല ആൾക്കാരും രേണു സുധിയുടെ വീഡിയോസ് റിയാക്ട് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ താജുദ്ദീൻ ചേട്ടനുണ്ടെങ്കിലോ കുറുക്കി കൊള്ളുന്ന പോലെ മറുപടിയായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്ക് അതോടെ ഒന്ന് കേട്ട് നോക്കാം കേട്ടോ.
40 വയസ്സുള്ള ഒരാളുടെ തന്തയാകാനുള്ള പ്രായം എനിക്കില്ല. ഞാൻ 3 കുട്ടികളുടെ സഹായിച്ചവരെ എല്ലാം തള്ളി പറഞ്ഞു.
അപ്പൊ എങ്ങനെയുണ്ട് താജുദ്ദീൻ ചേട്ടൻ നല്ല അടിപൊളിയായിട്ടുള്ള മറുപടി കൊടുത്തത്? 40 വയസ്സുള്ള തള്ളയുടെ ഒന്നും അമ്മയാവേണ്ട കാര്യം അങ്ങേർക്കില്ല, അത് സത്യമായിട്ടുള്ള കാര്യമല്ലേ, വെറുതെ കേട്ടു എന്ന് പറയാം. നമുക്ക് മാന്യമായിട്ട് ഇപ്പം താജുദ്ദീൻ ഈ കാര്യത്തിൽ ഇടപെടേണ്ട, താങ്കൾ ആരാണ് ഈ കാര്യത്തിൽ ഇടപെടേണ്ടത്, എൻ്റെ ജീവിതത്തിൽ താങ്കൾ ഇടപെടേണ്ട കാര്യമില്ല, ഞാൻ എൻ്റെ കാര്യം നോക്കിക്കോളാം, ഇത് മാന്യമായിട്ടുള്ളൊരു മറുപടിയാണ്. അല്ലെങ്കിൽ അതിലും വൾഗറായിട്ട് സംസാരിക്കാം. പക്ഷെ താൻ എന്നാണ്, താൻ എൻ്റെ തന്തയാണോടാ എന്നൊക്കെ ചോദിക്കുമ്പോൾ തങ്കപ്പച്ചേട്ടനല്ലേ, അല്ല സോറി കേട്ടോ, തങ്കച്ചൻ ചേട്ടനല്ലേ തന്ത, അപ്പം എന്തിനിങ്ങനെ ബാക്കിയുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാൻ ഇത്രയും മോശമായ രീതിയിൽ സംസാരിക്കുന്നു എന്നാണ് ഞാൻ ചോദിക്കുന്നത്. നെക്സ്റ്റ് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ഒരു സുധിച്ചേട്ടനെ സംബന്ധിച്ച് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ചോദിക്കുന്നത്. അതിന് നമ്മുടെ ചേച്ചി പറയുന്ന മറുപടി കേട്ടാൽ എൻ്റെ ദൈവമേ മതി, ചേച്ചിയുടെ സംസ്കാരം എന്താണെന്നും കാര്യം എന്താണെന്നും എല്ലാം നമുക്ക് മനസ്സിലാകും. ഏതായാലും ആ മറുപടിയും കൂടെ നിങ്ങൾ കേൾക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. കാരണം രേണു സുധീനെ സപ്പോർട്ട് ചെയ്ത്, ഞാനും സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ട വ്യക്തിയാണ്, ആവശ്യത്തിന് മാത്രമേ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. പക്ഷേ എന്ത് കാര്യം രേണു സുധി എന്ന വ്യക്തി എന്ത് മോശം ചെയ്താലും സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാർക്ക് വേണ്ടിയുള്ള മറുപടിയാണിത്. രേണു സുധിയുടെ വായിൽ നിന്ന് തന്നെ കേട്ടു. ഒരുപാട് നെഗറ്റീവ് കമൻസ് ആണ് ഇതിന് താഴെ വന്നിരിക്കുന്നത്. കാരണം ഇവർക്ക് എന്ത് സംസാരിക്കണം, ഇവരെന്തൊരു സ്ത്രീയാണ്, ഇങ്ങനെയാണോ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ബാക്കി നമുക്ക് കണ്ടിട്ട് പറയാം.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ കൊല്ലം സുധിയുടെ കൂടെ കിടന്നുണ്ടാക്കിയ ഒരു കുഞ്ഞുണ്ടല്ലോ, അങ്ങനെ തന്നെ പറയും, ആളുടെ കൂടെ കിടന്നിട്ടൊരു കുഞ്ഞെനിക്കുണ്ടായല്ലോ. ഇനിയിപ്പം ആളും ഞാനും തമ്മിലുള്ള സെക്സ് ചാറ്റ് പുറത്ത് വന്നെന്ന് വെച്ചോട്ടെ, എനിക്ക് യാതൊരുവിധ നാണക്കേടുമില്ല, ഒന്നുമില്ല. കാരണം കൊല്ലം സുധിയുടെ കൂടെയല്ലേ, എനിക്ക് വിഷയം.
അപ്പൊ ചേച്ചിയുടെ മറുപടി കേട്ടല്ലോ, സുധിയുടെ കൂടെ കിടന്നു കൊടുത്തിട്ടാണ് ഋതപ്പൻ എന്നൊരു കുഞ്ഞുണ്ടായതെന്ന്. അപ്പം സത്യം പറഞ്ഞാൽ എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് തന്നെയാണോ ഉണ്ടാകാറുള്ളത്. പക്ഷെ ആരും ഇതുപോലെ നല്ലൊരു സ്ത്രീ ഇതുപോലെ സംസ്കാരമുള്ള ആരും ഇതുപോലെ വന്നിരുന്നൊരു പബ്ലിക്കായിട്ട് വന്നിരുന്ന ഇതൊന്നും വിശദീകരിച്ച് പറയാറില്ല. ഇതൊന്നും വിശദീകരിച്ച് പറയേണ്ട കാര്യവുമല്ല. കാരണം ഇത്രയും ബോധമേ ഉള്ളൂ എന്ന് ചിന്തിക്കുക, ബോധമില്ലാത്തതാണ് എന്ന് ചിന്തിച്ച് വെറുതെ വിടുക. അല്ലാതെ എനിക്ക് ആരോടും ഒന്നും പറയാനില്ല. കാരണം അതിന് ഒരുപാട് നെഗറ്റീവ് കമൻ്റാണ് വന്നത്. കാരണം അത്രയും മോശമായൊരു സ്റ്റേറ്റ്മെൻറ്റാണ് നടത്തിയിരിക്കുന്നത്. എല്ലാവരും അങ്ങനെ തന്നെയാണ് എന്നും പറഞ്ഞ് എല്ലാവരും അത് പബ്ലിക്കായിട്ട് വന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ട് നടക്കത്തില്ല ആരും. അതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് പറയാനും കൊള്ളില്ല ആ വിഷയത്തെക്കുറിച്ച്, അതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് വീണേനെ ചേർത്ത് വരെ മോശം രീതിയിലുള്ള കമൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. എന്താണ് പറയുന്നത്, വീണ എന്ന ഭാര്യയിൽ നിന്ന് തട്ടിയെടുത്ത ഭർത്താവിൻ്റെ കൂടെ കടന്നിട്ടാണല്ലോ നിനക്ക് ഋതപ്പനുണ്ടായി എന്ന രീതിയിൽ അത്രയും മോശമായ ആൾക്കാർ, അവൾ മോശമായൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയപ്പോൾ അതിനെക്കാട്ടി മോശമായ കമൻറ്റും കാര്യമായിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ തെറി വിളിക്കാൻ അവസരമുണ്ട്, ക്യൂ നിൽക്കുക, അങ്ങനെ കുറേയേറെ കമൻറ്റുകളും കാര്യങ്ങളും ആ വീഡിയോയ്ക്കകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും അതൊരു മോശം വർത്താനമായി പോയി. കാരണം അങ്ങനെ ഒരു എടുത്ത് ചാടിയൊരു വർത്താനം. പിന്നെ നമുക്ക് ഈ ഇൻ്റർവ്യൂ കണ്ട പല സ്ഥലങ്ങളിലും നമുക്ക് ചിരിയാണ് വരുന്നത്. കാരണം പുള്ളിക്കാരുടെ എക്സ്പ്രഷനും അതുപോലെ തന്നെ ആ ഇൻ്റർവ്യൂ എടുക്കുന്ന ദേവുവിനെ കടിച്ച് തിന്നാൻ പോകുന്ന പോലെയുള്ള ചാടി ചാടിയുള്ള വർത്താനങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഉള്ളിലുള്ള ദേഷ്യമെല്ലാം മണപൊട്ടി പുറത്തേക്ക് വരികയായിരിക്കും. പക്ഷെ നാക്കിനൊരു ലിമിറ്റ് അത്യാവശ്യമാണ്. ഇപ്പം നമ്മളെ നെഗറ്റീവ് പറയുന്നവരോടും, ലൈറ്റിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്, നമ്മളെ നെഗറ്റീവ് പറയുന്നവരോടും എല്ലാം നമുക്ക് ദേഷ്യം വരും. പക്ഷേ നമ്മുടെ നാക്കിന് എപ്പോഴും ഒരു ലിമിറ്റ് ഉണ്ടായിരിക്കണം. പബ്ലിക്കായിട്ട് പോയി നമ്മൾ നമ്മുടെ വീട്ടിലിരുന്നല്ല സംസാരിക്കുന്നത് എന്നൊരു ബോധവും കൂടെ വേണം. അതുപോലെ തന്നെ നേരത്തെ ഒരു ഇൻ്റർവ്യൂവിലും രേണു എന്ന വ്യക്തി അച്ഛനോടിങ്ങനെ പപ്പയൊന്ന് അങ്ങോട്ട് പൊക്കിയേ, പപ്പ എന്തിനാണ് ഈ കുണൂണാന്ന് വർത്താനം പറഞ്ഞുകൊണ്ട് വരുന്നത് എന്നൊക്കെ രീതിയിൽ ചാടി ആ വീഡിയോ എൻ്റെ കയ്യിലുണ്ട് എങ്കിൽ ഞാനിതിൻ്റെ കൂടെ ആഡ് ചെയ്തേക്കാം. ചാടി സംസാരിക്കുന്ന ഇപ്പം അവർ ഇൻ്റർവ്യൂ എടുക്കുമ്പോൾ അവരിതെല്ലാം ക്യാപ്ചർ ചെയ്ത് വെക്കുമെന്ന് നമ്മൾ ഓർക്കണം. നമ്മൾ എവിടെ എന്ത് സംസാരിക്കണമെന്നുള്ളൊരു ബോധം നമുക്ക് ഓൾറെഡി ഉണ്ടാകണം എന്നാണ് പറയുന്നത്. ഏതായാലും നമുക്ക് അതിൻ്റെ ബാക്കിയും കൂടെ കണ്ടിട്ട് വരാം.
തമ്മിലുള്ള സെക്സ് ചാറ്റ് പുറത്ത് വന്നെന്ന് വെച്ചോട്ടെ, എനിക്ക് യാതൊരുവിധ നാണക്കേടുമില്ല, ഒന്നുമില്ല. കാരണം കൊല്ലം സുധിയുടെ കൂടെയല്ലേ, എനിക്ക് വിഷയം.
അപ്പം നമ്മുടെ ചേച്ചിയുടെ ബാക്കി സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ നടത്തിയല്ലോ. വീണ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിനുള്ള ആൻസറൊക്കെ ചേച്ചി പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്സ് ചാറ്റ് നടത്തിയിട്ടുണ്ടെങ്കിലും ആ സുധിച്ചേട്ടനുമായിട്ടല്ലേ നടത്തിയത്, പിന്നെ എന്താണ് കുഴപ്പം എന്നാണ് ആൾക്കാർ ചോദിക്കുന്നത്. അപ്പം അതിന് ഒരുപാട് കമൻസ് വന്നിരിക്കുന്നത്, നീ സെക്സ് ചാറ്റ് നടത്തിക്കോ, അത് പക്ഷേ മറ്റൊരു പെണ്ണിൻ്റെ ഭർത്താവുമായിട്ടായിരുന്നു നീ ആ സമയത്ത് സെക്സ് ചാറ്റ് നടത്തിയത്, അതാണ് എല്ലാവരും കുറ്റം പറയുന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ സെക്സ് ചാറ്റ് പുറത്തു വരട്ടെ, അതിനെക്കുറിച്ചൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. അവരുടെ ചാറ്റോ കാര്യങ്ങളോ ചീറ്റോ ഒക്കെ പുറത്തു വരട്ടെ, അതൊന്നും അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അതൊക്കെ അവരുടെ പേഴ്സണൽ, അവരന്ന് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച കാര്യങ്ങളും അതൊക്കെ എനിക്കറിയാൻ താല്പര്യമില്ല. അതേ ഞാൻ പറഞ്ഞുള്ളൂ. ബാക്കിയുള്ളവരുടെ കാര്യം ഞാൻ പറയുന്നില്ല. പക്ഷെ ചില സമയങ്ങളിൽ ചേച്ചിയുടെ ആ ആദ്യത്തെ വർത്താനം, അതുപോലെ തന്നെ താജുദ്ദീൻ എന്ന വ്യക്തിയോട് ചോദിച്ച ആ വർത്താനം മാത്രമേ ഞാൻ റിയാക്ഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുള്ളൂ. പിന്നെ അവർ പണ്ടത്തെ കാര്യങ്ങൾ നമ്മൾ ചെകഞ്ഞു പോകേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ വീണ എന്ന വ്യക്തി രംഗത്ത് വന്നിട്ടുണ്ട്. ആ രംഗത്ത് വന്ന സമയത്ത് വീണ എന്ന വ്യക്തി സംസാരിക്കുന്നുണ്ട്, എന്നെക്കുറിച്ചുള്ള മുത്തുച്ചിപ്പികളും അല്ലെങ്കിൽ ഞാൻ 10 പേരുടെ കൂടെ പോയത്, ആ 10 പേരുടെ പിള്ളേരുള്ളതാ എന്നൊക്കെ പറയായിരിക്കും. അപ്പൊ എനിക്ക് ഡൗട്ട്, ഇനി ചേച്ചി നേരത്തെ അങ്ങ് എടുത്തിട്ടതാണോ? ഇനി എന്നെക്കുറിച്ചുള്ള കേസുകളും പൊങ്ങി വരുമല്ലോ, അപ്പോൾ എന്നെ എല്ലാവരും വിശ്വസിക്കണം എന്ന രീതിയിൽ ചേച്ചി നേരത്തെ എടുത്തിട്ടതാണോ എന്നും പറയാൻ പറ്റില്ല കേട്ടോ. നേരത്തെ അങ്ങ് സെപ്പറേറ്റ് അങ്ങോട്ട് അങ്ങ് പറഞ്ഞു വെച്ചതാണോ എന്നും പറയാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ആരെയും നല്ലതെന്ന് പറയാൻ പറ്റില്ല. ഈ സത്യം പറഞ്ഞാൽ വീണ എന്ന വ്യക്തി നേരത്തെ എവിടെയായിരുന്നു? കൊല്ലം സുധിയായിട്ട് കല്യാണം കഴിഞ്ഞ സമയത്ത് അവർ ഫ്ലവേഴ്സ് ചാനലിൽ വന്ന സമയത്ത് ഒന്നും ഈ പറയുന്ന വീണ എന്ന വ്യക്തി രംഗത്ത് വന്നിട്ടില്ല. പിന്നെ എന്തിനിപ്പോ വന്നിരിക്കുന്നു? നമ്മൾ പറയേണ്ട കാര്യങ്ങൾ പറയണം. രേണു എന്ന വ്യക്തിനെ ചെളിവാരി എറിയാൻ തന്നെയാണ് വീണ എന്ന വ്യക്തി ഇപ്പൊ രംഗത്ത് വന്നിരിക്കുന്നത്. അല്ലാതെ അതിൻ്റെ അകത്ത് കൂടുതൽ ചെകഞ്ഞ് വാരിയെടുക്കാൻ പ്രത്യേകിച്ച് കാര്യങ്ങൾ. കാരണം വീണ എന്ന വ്യക്തി ഇപ്പൊ കല്യാണം കഴിഞ്ഞ് കുഞ്ഞുമായിട്ട് ജീവിക്കുന്നൊരു വ്യക്തിയാണ്. പിന്നെ എന്തിനാണ് ഞാൻ ഒരു ഇന്റർവ്യൂവിലും രേണു സുധി എന്ന വ്യക്തി ഞാൻ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യും കേട്ടോ. രേണു സുധി എന്ന വ്യക്തി ഒരു ഇന്റർവ്യൂവിലും എന്നാ വീണ എന്ന വ്യക്തിനെ കുറിച്ച് പറയുന്നില്ലല്ലോ. സുധിച്ചേട്ടന്റെ വീണ എന്ന ഭാര്യ മോശമായിരുന്നു എന്ന് പറഞ്ഞ് പേരെടുത്ത് വീണ എസ് പിള്ള എന്ന് പേരെടുത്ത് ഒരൊറ്റ ഇന്റർവ്യൂവിൽ സംസാരിക്കുന്നുണ്ടോ? ഇല്ല. സുധിച്ചേട്ടന്റെ ആദ്യ ഭാര്യ കിച്ചുവിന്റെ അമ്മ വേറൊരാളുടെ കൂടെ പോയതാണ്, പിന്നെ അവർ മരിക്കുകയും ചെയ്തു. ഇതൊക്കെയാണ് സൂചിപ്പിച്ചിട്ടുള്ളൂ. പക്ഷെ എന്തുകൊണ്ട് പിന്നെ വീണനെ കുറിച്ച് മോശം പറയുന്നു എന്ന് പറഞ്ഞു വരുന്നുണ്ട്? ദാറ്റ്സ് നമുക്കതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയത്തില്ല. ഇപ്പോൾ ഇതിന്റെ ഒരു ആവശ്യമില്ലായിരുന്നു എന്ന് പറയാം. രേണു സുധി എന്ന വ്യക്തിനെ ചെളിവാരി എറിയാൻ വേണ്ടി തന്നെയാണ് വരുന്നത്. കൊല്ലം സുധി എന്ന് മരിച്ചുപോയ വ്യക്തിനെ അതിലേറെ മോശക്കാരിയാക്കാൻ വേണ്ടിയാണ് വീണ എന്ന വ്യക്തി ഇപ്പോൾ വന്നത് തന്നെ. പിന്നെ മരിച്ചുപോയ സുധിനെ കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പേര് മോശമാക്കാൻ വേണ്ടി തന്നെയാണ് പുള്ളിക്കാരി രംഗത്ത് വന്നത്. നമ്മൾ പറയേണ്ടത് പറയണം. അപ്പോൾ ഏതായാലും ഇത്രേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ കാണാം.